ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ സംസ്കാര ചടങ്ങുകൾ ശനിയാഴ്ച നടക്കും. ഇന്ത്യൻ സമയം ഉച്ചയ്ക്ക് 1:30-ക്കാണ് സംസ്കാര ചടങ്ങുകൾ. വത്തിക്കാൻ സിറ്റിക്ക് പുറത്തുള്ള സെന്റ് മേരി മേജർ ബസിലിക്കയിലാണ് ചടങ്ങുകൾ നടക്കുക. ലോകരാഷ്ട്രത്തലവന്മാർ ഉൾപ്പെടെയുള്ളവർ ചടങ്ങിൽ പങ്കെടുക്കും. ബുധനാഴ്ച രാവിലെ പ്രാദേശിക സമയം 9 മണി മുതൽ പൊതുദർശനം ആരംഭിക്കും. ബെനഡിക്ട് 16-ാമൻ മാർപ്പാപ്പ സ്ഥാനം ഒഴിഞ്ഞപ്പോഴാണ് 2013 മാർച്ച് 13-ന് കത്തോലിക്ക സഭയുടെ 266-ാമത് മാർപ്പാപ്പയായി ഫ്രാൻസിസ് മാർപ്പാപ്പ ചുമതല ഏറ്റെടുത്തത്. കത്തോലിക്ക സഭയെ നയിച്ച ആദ്യ ലാറ്റിൻ അമേരിക്കക്കാരനായിരുന്നു ഫ്രാൻസിസ് മാർപ്പാപ്പ. ഫ്രാൻസിസ് മാർപ്പാപ്പ വിശദമായ ഒരു മരണപത്രം എഴുതി വച്ചിരുന്നു. മരണപത്രത്തിന്റെ പൂർണ്ണരൂപം ഇങ്ങനെ: എന്റെ ഭൂമിയിലെ ജീവിതത്തിന്റെ സായാഹ്നം അടുത്തു വരുന്നതായി എനിക്ക് അനുഭവപ്പെടുന്നതിനാൽ നിത്യജീവിതത്തിൽ ഉറച്ച പ്രത്യാശയോടെ എന്റെ സംസ്കാര സ്ഥലത്തെക്കുറിച്ച് മാത്രം അന്ത്യാഭിലാഷം അറിയിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. എന്റെ ജീവിതത്തിലുടനീളവും പുരോഹിതനും ബിഷപ്പും എന്ന നിലയിലുള്ള എന്റെ ശുശ്രൂഷയിലും ഞാൻ എപ്പോഴും നമ്മുടെ കർത്താവിന്റെ അമ്മയായ വാഴ്ത്തപ്പെട്ട കന്യാമറിയത്തിൽ എന്നെ തന്നെ ഭാരമേൽപ്പിച്ചിട്ടുണ്ട്. ഇക്കാരണത്താൽ എന്റെ ശരീരം പുനരുദ്ധാരണ ദിനത്തിനായി വിശുദ്ധ മേരി മേജർ ബസിലിക്കയിൽ വിശ്രമിക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. എന്റെ ഭൂമിയിലെ അവസാന യാത്ര ഈ പുരാതന മരിയൻ സങ്കേതത്തിൽ അവസാനിക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. എല്ലാ അപ്പസ്തോലിക യാത്രയുടെയും തുടക്കത്തിലും ഒടുക്കത്തിലും ഞാൻ പ്രാർത്ഥിക്കാൻ നിൽക്കുമായിരുന്ന ഇടമാണിത്. എന്റെ ഉദ്ദേശ്യങ്ങൾ ഞാൻ അമ്മയിൽ ആത്മവിശ്വാസത്തോടെ ഭാരമേൽപ്പിച്ചു. അവരുടെ സൗമ്യവും മാതൃപരവുമായ കാരുണ്യത്തിൽ ഞാൻ എന്നും നന്ദി പറഞ്ഞു. ഇതോടൊപ്പമുള്ള പ്ലാനിൽ കാണിച്ചിരിക്കുന്നത് പോലെ പോളിൻ ചാപ്പലിനും ബസിലിക്കയിലെ സ്ഫോർസ ചാപ്പലിനും ഇടയിലുള്ള വശത്തെ ഇടനാഴിയിലെ സ്ഥലത്ത് എന്റെ ശവകുടീരം ഒരുക്കണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുന്നു. എന്റെ ശവകുടീരം നിലത്തായിരിക്കണം. ലളിതമായി പ്രത്യേക അലങ്കാരങ്ങളില്ലാതെ ഫ്രാൻസിസ് എന്ന് മാത്രം എഴുതിയതാകണം. അന്ത്യവിശ്രമം ഒരുക്കുന്നതിനുള്ള ചെലവ് ഒരു ഉപകാരി വഹിക്കും. അത് സെൻറ് മേരി മേജർ പേപ്പൽ ബസിലിക്കയിലേക്ക് മാറ്റാൻ വേണ്ടത് ചെയ്തിട്ടുണ്ട്. കർദിനാൾ റൊളാൻഡാസ് മക്രിക്കാസിന് ഇത് സംബന്ധിച്ച നിർദ്ദേശങ്ങൾ ഞാൻ നൽകിയിട്ടുണ്ട്. എന്നെ സ്നേഹിച്ചവർക്കും എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നത് തുടരുന്നവർക്കും കർത്താവ് ഉചിതമായ പ്രതിഫലം നൽകട്ടെ. എന്റെ ജീവിതത്തിന്റെ അവസാന കാലത്ത് അടയാളപ്പെടുത്തിയ വേദനകൾ ലോക സമാധാനത്തിനും ജനങ്ങൾക്കിടയിലുള്ള സാഹോദര്യത്തിനും വേണ്ടി ഞാൻ കർത്താവിനു സമർപ്പിക്കുന്നു. ഇങ്ങനെയാണ് ഫ്രാൻസിസ് മാർപ്പാപ്പ മരണപത്രം അവസാനിപ്പിക്കുന്നത്.
കണ്ണങ്കണ്ടി, നിങ്ങളുടെ ഗൃഹോപകരണ ഷോറൂം. ലോകത്തിലെ ഏറ്റവും പ്രശസ്തമായ ബ്രാൻഡുകളുടെ ഉൽപ്പന്നങ്ങൾ ലളിതമായ തവണ വ്യവസ്ഥയിൽ പലിശരഹിത വായ്പാ സൗകര്യം. മികച്ചതും കൃത്യതയാർന്നതുമായ വിൽപ്പനാനന്തര സേവനം. ഉള്ളതേ പറയൂ, നല്ലതേ നൽകൂ. കണ്ണങ്കണ്ടി.